സമരസേനാനിയും ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവുമായ സി.എം കുഞ്ഞിരാമൻ നായർ സ്മാരക പുരസ്കാരം പ്രഭാഷകനും എഴുത്തുകാരനും ഗവേഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ അജിത് കൊളാടിക്ക്. കുഞ്ഞിരാമൻ നായർ പഠനകേന്ദ്രമാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രാഷ്ട്രമീമാംസയിലും ചരിത്രത്തിലും ബിരുദാനന്തര ബിരുദ പഠനത്തിന് ശേഷം സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പൊന്നാനിയിലെ സ്കോളർ കോളേജിലും തിരൂർ ആർട്സ് കോളേജിലും കോഴിക്കോട് PSVM കോളേജിലും പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ച അജിത് കൊളാടി ചരിത്രം, രാഷ്ട്രമീമാംസ തുടങ്ങിയ വിഷയങ്ങളിൽ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് ദീർഘകാലം ക്ലാസുകളും എടുത്തിരുന്നു. വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാവ് കൂടിയായിരുന്ന ഇദ്ദേഹം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. നിലവിൽ CPI സംസ്ഥാന കൗൺസിൽ അംഗമായ അജിത് കൊളാടി ജനയുഗം, നവയുഗം തുടങ്ങിയ വിവിധ ആനുകാലികങ്ങളിൽ കോളങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നു.
തൃക്കരിപ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ സി.എം കുഞ്ഞിരാമൻ നായരുടെ പേരിലുള്ള സി.എം കുഞ്ഞിരാമൻ നായർ പഠന കേന്ദ്രത്തിന്റെ രണ്ടാമത്തെ പുരസ്കാരം, സി.എം കുഞ്ഞിരാമൻ നായർ പുരസ്കാരം ഇക്കുറി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്, പ്രഖ്യാപിക്കുന്നത് അജിത് കൊളാടിക്കാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന സാംസ്കാരിക നായകനാണ്. മലയാള ഭാഷയിൽ മാത്രമല്ല, ഇംഗ്ലീഷിൽ പോലും മികച്ച പ്രഭാഷകനായി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ പ്രഭാഷണം നടത്തുകയും അതുപോലെ തന്നെ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ് അജിത് കൊളാടി. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥകാരനാണ്. അതുപോലെ തന്നെ വിവിധ വിഷയങ്ങളിലെ അറിയപ്പെടുന്ന ഒരു ഗവേഷകനാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അദ്ദേഹം കൊളാടി ഗോവിന്ദൻകുട്ടിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും.
ഈ മാസം 15-ന് തൃക്കരിപ്പൂർ നടക്കാവിലെ സി.എം കുഞ്ഞിരാമൻ നായർ സ്മാരക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സി.എം കുഞ്ഞിരാമൻ നായർ 33-ാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് കാഞ്ഞങ്ങാട് MLA E Chandrasekharan award സമ്മാനിക്കും. ഇക്കാര്യങ്ങൾ അറിയിക്കാനായി തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പഠനകേന്ദ്രം president Raveendran Maniyat, secretary K Padmanabhan, treasurer K V Gopalan, മറ്റ് ഭാരവാഹികളായ M Gangadharan, K Madhusoodanan, M P Bijeesh, K V Dileesh എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.